Super.
Hi friends, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി mango fruity തയ്യാറാക്കിയെടുക്കാം. കടയിലെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടിതാ കുറച്ച് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. പഴുത്ത മാങ്ങയെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊണ്ടെല്ലാം കളഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതാ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അതിനിതാ വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിനെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. ഇനി ഇത് നമുക്ക് അടച്ച് കുക്കറിലൊരു രണ്ടോ മൂന്നോ വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിപ്പം നല്ല ചൂടാണ്. ഇതൊന്ന് ചൂടാറി ഒരു ചെറു ചൂട് അത്രയും മതി നമുക്ക്. ആ ചെറു ചൂടിൽ നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ആദ്യം അരിക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് തോന്നും, കാരണം നമ്മൾ അരിപ്പയിലോട്ട് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം, എന്നാലേ അതിൻ്റെ ചാറ് താഴെ വരത്തുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ നമുക്കെല്ലാം ഒന്ന് ചാറ് പിഴിഞ്ഞെടുക്കാം. ഇതാ നമുക്ക് ഇത്രയും മാങ്ങ അരച്ച് പേസ്റ്റാക്കി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല തിക്കി തന്നെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇത്രയാണ് വേസ്റ്റ് വരുന്നത്, അതിൻ്റെ നാരെല്ലാം കൂടെ. അത് നമുക്ക് ആവശ്യമില്ല. നമുക്കിതിനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഒരു നാരങ്ങയും കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം പാകത്തിന്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള mango fruity തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഫ്രൂട്ടി കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്ക് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.